വിഷയമാണ് സ്വലാത്ത് ചെല്ലൽ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ സ്വലാത്ത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ നമ്മൾ പറഞ്ഞതാണ്. അതാ പരിശുദ്ധ ഖുർആനിൽ തന്നെ കാണുന്നു, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ആ നിലക്ക് കൃത്യമായിട്ടതൊക്കെ വിശദീകരിച്ചതാണ്. അതൊക്കെ കേട്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ആളുകളെ പറ്റിക്കാൻ വേണ്ടി പേരോട് മുസ്ലിയാർ ഇവിടെ ചെയ്ത എൻ്റെ പേരിൽ നടത്തിയ ആരോപണങ്ങൾ കേട്ടോളൂ. അദ്ദേഹം പറയുന്നത് എന്താണ്? നമ്മൾ സ്വലാത്തിനെതിരാണ്, അങ്ങനെ നമ്മുടെ പേരിൽ പറയുന്ന ആരോപണങ്ങളുടെ ക്ലിപ്പുകളൊന്ന് കേട്ടോളൂ. എന്നിട്ട് ഞാൻ വിശദീകരിച്ചു തരാം.
ഭയങ്കരമായിട്ട് മൂപ്പര് സലാത്തിനെതിരെ വയലുറിയാണ്. നാദാപുരത്തന്നെ സലാത്തിനെതിരെ വയലുറിയാണ്. ആ
കണ്ടോ, സ്വലാത്തിനെതിരെ നാദാപുരത്തുനിന്ന് വയലു പറയാണ്. നാദാപുരത്തുനിന്നേ സ്വലാത്തിനെതിരെ വയലു പറയാണ് ഒരാരോപണം. അടുത്തത് കേൾപ്പിക്കൂ.
ഞങ്ങൾക്കറിയാം ഞങ്ങളെ നേതാവിന്റെ സലാത്ത് നിങ്ങൾക്ക് പിടിക്കൂല. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നേതാവിന്റെ സലാത്ത് നിങ്ങൾക്ക് പിടിക്കൂല. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നേതാവിന്റെ സലാത്ത് നിങ്ങൾക്ക് പിടിക്കൂല.
കണ്ടോ, ഞങ്ങളെ നേതാവിന്റെ സ്വലാത്ത് നിങ്ങൾക്ക് പിടിക്കൂല, അത് ഞങ്ങൾക്കറിയാന്ന്. കണ്ടോ, നുണ പറയാണ്. നമ്മൾ എതിർത്തിട്ടുണ്ടോ? വരുന്നുണ്ട്. മൂന്നാമത്തെ ആരോപണം കേട്ടോളൂ.
അള്ളാഹു റസൂലിന്റെ പേരിലുള്ള സലാത്ത് മുഴുവനും മുടക്കാനായി ഇവര് നടക്കുക. അള്ളാഹു റസൂലിന്റെ പേരിലുള്ള സലാത്ത് മുഴുവനും മുടക്കാനായി ഇവര് നടക്കുക.
അള്ളാന്റെ റസൂലിന്റെ പേരിലുള്ള സ്വലാത്ത് മുഴുവനും മുടക്കാനാണ് ഇവർ നടക്കുന്നത്. ശുദ്ധ അസംബന്ധം. എന്താ പറയേണ്ടത്? നിങ്ങൾ പറയണ ഭാഷയിൽ പാച്ച കള്ളം എന്നാ പറയാറ് അല്ലേ? പാച്ച. എന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇവിടെ ഈ പ്രഭാഷണങ്ങളിൽ ഏത് പ്രഭാഷണം കഴിയുമ്പോഴും സഹോദരന്മാരെ നമ്മൾ വിശദീകരിക്കാറുണ്ട് സലാത്തിന്റെ മഹത്വങ്ങളും പുണ്യങ്ങളും ഒക്കെ. നിങ്ങൾ കേൾക്കണോ? ഈ നാദാപുരത്തെ പ്രഭാഷണം തുടങ്ങിയ ഒന്നാം പ്രഭാഷണം മുതൽ ഒന്നാം പ്രഭാഷണം മുതൽ നിങ്ങളിവിടെ പ്രസംഗിക്കുന്നത് കേട്ടിട്ട് പിന്നെ ഗതിമുട്ടിയിട്ട് മധു പറഞ്ഞതൊന്നുമല്ല സലാത്തിന്. നിങ്ങളുടെ പ്രസംഗമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒന്നാമത്തെ പ്രഭാഷണത്തിൽ തന്നെ നാദാപുരത്ത് വെച്ചിട്ട് സ്വലാത്തിന്റെ മദ്ഹുകൾ ഈ ഉള്ളവനെമ്പാടും പ്രസംഗിച്ചിട്ടുണ്ട്. മുഴുവൻ കേൾപ്പിക്കാൻ സമയമില്ല, കുറച്ചു ഭാഗം നിങ്ങൾ അതിൽ നിന്നൊന്ന് കേൾപ്പിക്കാം, കേട്ടോളൂ. ഒന്നാം പ്രഭാഷണത്തിലേതാണത് എന്ന് നിങ്ങൾ അറിയണം. എന്താ സുഹൃത്തുക്കളെ, സ്വലാത്ത് ചെല്ലലിന് ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? സ്വലാത്ത് ചെല്ലൽ വളരെ പുണ്യമുള്ള സംഗതി. അവര് പറയുന്നത് മൗലൈമാര് സ്വലാത്ത് ചെല്ലൂല, ഇവർക്ക് സ്വലാത്തിനോട് അലർജിയാണ്. കാരണം റസൂലുള്ള ഇവർക്ക് ഏറ്റവും വെറുപ്പുള്ള ആളാണ്. അതുകൊണ്ട് റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ പാടില്ലെന്നാണ് ഇവർ പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. മുജാഹിദുകളാണ് ഇവിടെ സ്വലാത്ത് ചൊല്ലാൻ പറയുന്നവര്. അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. സ്വലാത്തിന്റെ പോരിശ എന്താ? റസൂൽ പറഞ്ഞില്ലേ, എന്റെ പേരിൽ ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന് പത്ത് ഗുണം പ്രതിഫലം നൽകുന്നതാണ്. അള്ളാഹുടെ പൊരുത്തം ഉദ്ദേശിച്ചിട്ട് ആ സ്വലാത്ത് ചെല്ലേണ്ടത് അല്ലേ? അള്ളാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ടാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്, ഇതിനാർക്കും തർക്കല്ല. പക്ഷെ ഇവരുടെ സ്വലാത്ത് നഗറിലെ സ്വലാത്ത് എന്തിനാ? ജനങ്ങളെ കാണിക്കാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലാനാണ് പറയുന്നത്. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലാൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എഴുതുകയാണ്, സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് ഭൗതിക നേട്ടം മാത്രം ഒരാൾ ഉദ്ദേശിച്ചു, അതല്ലെങ്കിൽ ലോകമാന്യത്തിന് വേണ്ടി ആളുകളുടെ ഇടയിൽ ഞാനൊരു സ്വലാത്തുകാരനാണെന്ന് കാണിക്കുവാൻ വേണ്ടി ഒരാൾ സ്വലാത്ത് ചൊല്ലി എന്നാലും അതിന്റെ പ്രതിഫലമുണ്ട്. ഭൗതികമായ പ്രതിഫലത്തിന് പുറമെ അർഹമായ പ്രതിഫലം ആഖിറത്തിലും നൽകും. നോക്കണം നിങ്ങൾ, ഇങ്ങനെയുണ്ട് ഇസ്ലാമിലൊരു ഇബാദത്ത്. സുഹൃത്തുക്കളെ, ഒരാൾ കാണാൻ വേണ്ടി നിസ്കരിച്ചാൽ എന്താ ഇതിന്റെ വിധി? ഒരാൾ കാണാൻ വേണ്ടി നോമ്പ് നോറ്റാൽ എന്താ ഇതിന്റെ വിധി? അത് മഹാപാതകമല്ലേ, ഹറാമല്ലേ? എന്നിട്ട് ആ പ്രവർത്തനത്തെ ഇസ്ലാമികമായിട്ട് ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ എന്തിന്? പേര് കിട്ടാൻ, കാശ് കിട്ടാനൊക്കെ വേണ്ടി സ്വലാത്ത് ചൊല്ലിയാലും അതിന് കൂലിയുണ്ട് എന്ന് കാന്തവരെഴുത്. അതാണ് ഇവരെ സ്വലാത്ത് നഗറുകളിലൊക്കെ നടക്കുന്നത്. സ്വലാത്ത് നഗറുകളിലൊക്കെ നടക്കുന്നത് അതാണ്. സ്വലാത്ത് നഗർ എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ സ്വലാത്ത് അല്ല ചൊല്ലണത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാണ്. മുത്തുനബി റബ്ബിനോടല്ലാതെ ദുആ ചെയ്തിട്ടില്ല, സ്വഹാബത്ത് റസൂലുള്ളാഹിനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ദുആ ചെയ്തിട്ടില്ല. ഇതിനു വേണ്ടിയാണ് ഇവർ ഇരുപത്തിയേഴാം രാവിൽ പാടത്തേക്ക് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയിട്ട് പള്ളിയിൽ ഇഅ്തികാഫിരിക്കേണ്ട നേരത്ത് മൈതാനത്ത് വന്നിട്ട് ഇവർ റസൂലുള്ളാഹിനെ വിളിച്ചുകൊണ്ട് തേടുന്നു. ഇത് ഇസ്ലാമാണോ സുഹൃത്തുക്കളെ? ഇനി ഇവരുടെ ദിക്റിന്റെ കോലെന്താ? ഇവര് നമ്മളെ പറഞ്ഞ് കളിയാക്കാറുണ്ട്, മുജാഹിദിന് ദിക്റില്ല, നമ്മൾക്കേ ദിക്റുള്ളൂ. അള്ളാഹു പറഞ്ഞല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ദിക്റുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കാരാളമായി നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണേ, പ്രഭാതത്തിലും പ്രദോഷത്തിലും നിങ്ങൾ തസ്ബീഹ് വർദ്ധിപ്പിക്കണേ എന്ന് പടച്ച തമ്പുരാൻ നമ്മളോട് പറഞ്ഞല്ലോ. ദിവസവും നമ്മൾ അള്ളാഹുവിന് നേരം വെളുത്തി എഴുന്നേറ്റ് രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ ജീവിതത്തിന്റെ ഒരുപാട് ഘട്ടങ്ങളിൽ നമുക്ക് ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. ഈ ഉള്ളവന്റെ പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഇസ്ലാമിൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച നിത്യജീവിതത്തിലെ പ്രാർത്ഥനകൾ, പ്രകീർത്തനങ്ങൾ എന്ന ഒരു ഓഡിയോ കാസറ്റിന്റെ ശേഖരം, അതുപോലെ തന്നെ വീഡിയോ സി ഡിയുടെ പരമ്പര ഇരുപതോളം സി ഡികളിലും ഇരുപതോളം ഓഡിയോ കാസറ്റിലുമാക്കിയിട്ട് ഇപ്പോൾ രംഗത്തുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കി ഭാഗങ്ങളും ഇനി ഇൻഷാ അല്ലാഹ് ഷാർജയിൽ പോയിട്ട് അവതരിപ്പിക്കാനുണ്ട്. അതൊക്കെ നിങ്ങൾ വിദേശത്ത് നിന്നൊക്കെ വരുമ്പോൾ കൊണ്ടുവന്ന് കേൾപ്പിക്കണം, കേൾക്കണം. കാരണം മുജാഹിദിന് ദിക്റില്ല എന്നാണ് പ്രചരണം.
മുജാഹിദിന് ദുആയില്ലെന്നാണ് പ്രചരണം. എന്നാൽ മുസ്ലിമീങ്ങൾ ചൊല്ലുന്ന സലാത്ത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഒരുപാട് സലാത്തുകളുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും പോരിശയുള്ള സലാത്താണ് സലാത്തുൽ ഇബ്രാഹിമിയ. അത് മുത്തുനബി ഞങ്ങളോട് പഠിപ്പിച്ച സലാത്താണ്. സഹാബത്ത് ചോദിച്ചല്ലോ, കൈഫ നുസല്ലി അലൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സ്വലാത്ത് ചൊല്ലേണ്ടത്? അതാ മുത്തുനബിയുടെ തിരുനാവിൽ നിന്നൊരു സ്വലാത്ത് ഉതിർന്നു വീഴുന്നു. ഖൂലൂ, നിങ്ങൾ പറഞ്ഞോ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. എന്റെ പ്രിയപ്പെട്ട ഇവിടെ കൂടിയ ശ്രോതാക്കളോട്, ഈ ശബ്ദം ശ്രവിക്കുന്ന എന്റെ മുഴുവൻ മുസ്ലിമീങ്ങളോടും എന്നോടെന്ന പോലെ ഒരു വസിയ്യത്ത് പറയട്ടെ. നമ്മുടെ ഹബീബായ റസൂലുള്ളാഹിയുടെ പേര് കേൾക്കുമ്പോ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോ, എവിടെയാണെങ്കിലും നിങ്ങളത് ചൊല്ലിക്കോ, ഏത് സ്ഥലത്ത് വെച്ചാണെങ്കിലും നിങ്ങൾ റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കോ. ഒന്നിന് പത്ത് പ്രതിഫലമുള്ള ഇബാദത്താണ് മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ, ആരെങ്കിലും എനിക്ക് വേണ്ടി ഒരു തവണ ഗുണത്തിന് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു അവന് പത്ത് ഗുണം പ്രതിഫലം നൽകുന്നതാണെന്ന് ആരംഭ റസൂൽ ഹബീബായ റസൂലുള്ള പറയുമ്പോ, സുഹൃത്തുക്കളെ, നമുക്ക് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ നമ്മൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. അടുക്കളയിൽ പാചകം ചെയ്യുന്ന ഉമ്മമാരെ, നിങ്ങൾ അതിനിടയിൽ സ്വലാത്ത് ചൊല്ലിക്കോളൂ. തൊഴിൽശാലകളിൽ അതല്ലാത്ത നിലക്കുള്ള പണികളെടുക്കുന്ന തൊഴിലാളികളെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളൂ. വാഹനങ്ങളിൽ കാറോടിച്ചു പോകുന്ന ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളൂ. ബസ് വെയിറ്റിംഗ് ഷെഡിൽ നിങ്ങൾ ബസ് കാത്തു നിൽക്കുന്ന നേരത്ത് സ്വലാത്ത് വർദ്ധിപ്പിച്ചോളൂ. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ചൊല്ലിക്കോ, നമ്മുടെ ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കോ, അതിലാർക്കും തർക്കല്ല. പക്ഷേ ഈ കള്ള സ്വലാത്തുകൾ ചൊല്ലണ്ട, നാരിയ സ്വലാത്ത് ചൊല്ലണ്ട, കമാലിയ ചൊല്ലണ്ട, താജുസ്സലാത്ത് ചൊല്ലണ്ട. അങ്ങനെ കുറെ സ്വലാത്തുകളുണ്ടല്ലോ ഇവർക്ക്. അത് ഇസ്ലാമിലുള്ള സ്വലാത്തല്ല. ഇതാണ് മുജാഹിദുകൾ പറയുന്നത്. കേട്ടല്ലോ, വിശദീകരിക്കേണ്ടതില്ല. നിങ്ങൾ കേട്ടില്ലേ ഇവിടെ ഇദ്ദേഹം തുടക്കത്തിലേ പറഞ്ഞ ആരോപണം എന്താണ്? വയലിനെതിരെ പ്രസംഗിക്കുക, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ സ്വലാത്തിനെതിരെ വയല് പറയുകയാണ് മൗലവി. ഇത് സ്വലാത്തിനെതിരെയുള്ള വയലാ? ഈ കേട്ടതൊക്കെ സ്വലാത്തിനെതിരെയുള്ള വയലാണോ? ഞങ്ങൾക്കറിയാം ഞങ്ങളെ നേതാവിന്റെ സ്വലാത്ത് നിങ്ങൾക്ക് പിടിക്കൂലാന്ന്. ആഹാ, അതാണോ ഇപ്പൊ കേട്ടത്? അതാണോ നിങ്ങളിപ്പോ കേട്ട് കഴിഞ്ഞത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിലുള്ള സ്വലാത്ത് മുഴുവനും മുടക്കാനാണ് ഇവർ നടക്കുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ആ നിങ്ങളുടെ കള്ള ആരോപണങ്ങൾ മുഴുവനും ഈ വരികളിലൂടെ തന്നെ ബാത്തിലായി പോയിട്ടുണ്ട്. അതല്ലെങ്കിൽ ആർക്കാ അറിയാത്തത് നമ്മൾ സ്വലാത്തിനെ എതിർക്കുന്നവരാണോ?
അതേ അവസരത്തിൽ ഞാനവിടെ പ്രസംഗിച്ച ആ ഒന്നാമത്തെ പ്രഭാഷണത്തിൽ അതിന്റെ ആദ്യ ഭാഗം നിങ്ങളിപ്പോ കേട്ടു, അവസാന ഭാഗവും നിങ്ങൾ കേട്ടു. അത് രണ്ടും ഞാൻ വേറെ വേറെ കേൾപ്പിക്കാൻ കാരണം, അത് രണ്ടും കേൾപ്പിക്കാതെ, ആ സലാത്തിനെ മദ്ഹ് ചെയ്യുന്ന ഭാഗം കേൾപ്പിക്കാതെ പേരോട് കഴിഞ്ഞ പ്രസംഗത്തിൽ എന്റെ ഒരു ഭാഗം ഒന്നാം പ്രഭാഷണത്തിൽ നിന്ന് മുറിച്ചു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം കേൾപ്പിക്കാത്ത ആദ്യ ഭാഗവും അവസാന ഭാഗവുമാണ് ഞാൻ കേൾപ്പിച്ചത്. ഇനി അദ്ദേഹം കേൾപ്പിച്ച ഭാഗം എന്താണ്? ഞാൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ സലാത്തെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള, നിങ്ങൾ പ്രത്യേക പുണ്യം നിശ്ചയിച്ചുണ്ടാക്കിയ, നിങ്ങൾ പ്രത്യേക എണ്ണം നിശ്ചയിച്ചുണ്ടാക്കിയ, പ്രത്യേക പോരിശ പറയപ്പെടുന്ന ആ നാരിയ സലാത്തില്ലേ, അതിനെപ്പറ്റി ഞാനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതാണ് മൂപ്പര് കേൾപ്പിക്കുന്നത്. അത് കേൾപ്പിച്ചിട്ട് മൂപ്പര് അതേ ശൈലിയിൽ തന്നെ പറഞ്ഞു നോക്കിയിട്ടൊരു മറുപടിയും പറയുന്നുണ്ട്. ശ്രദ്ധിച്ച് നിങ്ങളൊന്ന് കേട്ടോളണം. ബാക്കി ഞാൻ പിന്നീട് വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്.
ഇനി നിങ്ങൾക്ക് അതൊന്ന് കേട്ടോളി. സലാത്തിനെതിരെ മൂപ്പര് നീട്ടി മണിച്ച് ബയദൂരം കേട്ടോളി. എന്താ മൂപ്പരെ ബയദൂരിയോ സലാത്തിനെതിരെ?
എന്നിട്ടോ ഇവര് ചൊല്ലുന്ന ദിക്റോ അള്ളാഹുവിന് പരിചയമുള്ള ദിക്റാണോ? റസൂലുള്ളാഹിക്ക് പരിചയമുള്ള ദിക്റാണോ? സ്വഹാബത്തിന് പരിചയമുള്ള ദിക്റാണോ? ഇവര് ചൊല്ലുന്ന സ്വലാത്ത് അള്ളാഹുവിന്റെ റസൂലിന് പരിചയമുണ്ടോ? സിദ്ദീഖുൽ അക്ബറിന് പരിചയമുണ്ടോ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പരിചയമുണ്ടോ? നാരിയ സ്വലാത്ത് മുഹമ്മദ് റസൂലുള്ള പരിചയപ്പെടുത്തിയതാണോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് നാരിയ സ്വലാത്ത് അറിയുമോ? ഉമർ ഖത്താബ് തങ്ങൾക്ക് നാരിയ സ്വലാത്ത് അറിയുമോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് നാരിയ സ്വലാത്ത് അറിയുമോ? അലിയാരി തങ്ങൾക്ക് നാരിയ സ്വലാത്ത് അറിയുമോ? ഷാഫി ഇമാമിന് നാരിയ സ്വലാത്ത് അറിയുമോ? ഹംബലി ഇമാമിന് നാരിയ സ്വലാത്ത് അറിയുമോ? ഹനഫി ഇമാമിന് നാരിയ സ്വലാത്ത് അറിയുമോ? മാലിക്കി ഇമാമിന് നാരിയ സ്വലാത്ത് അറിയുമോ? ആരാണ് ഈ സ്വലാത്ത് കെട്ടിയുണ്ടാക്കിയത്? പിൽക്കാലത്ത് ഒരാളുണ്ടാക്കിയ സ്വലാത്തല്ലേ? ഇത് ചൊല്ലാനാണോ നിങ്ങൾ ഈ പാവപ്പെട്ട ജനങ്ങളെ കൊണ്ട് ചട്ടം കെട്ടിക്കുന്നത്? കണ്ടോ, ഇതാണ് നമ്മുടെ ചോദ്യട്ടോ. നിങ്ങൾ ഈ ചട്ടം കെട്ടിച്ച് പ്രത്യേക എണ്ണവും വണ്ണമൊക്കെ നിശ്ചയിച്ച് ഇങ്ങനെ അരിയ സലാത്ത് ഉണ്ടാക്കി പ്രചരിപ്പിച്ചിട്ട് അത് ചൊല്ലുന്നുണ്ടല്ലോ. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേക പുണ്യമൊന്നും നിശ്ചയിക്കാത്ത, പ്രത്യേകമായ എണ്ണവും ക്രമവുമൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചിട്ടില്ലാത്ത, അങ്ങനെ നിങ്ങൾ ചില ഓരോന്നുണ്ടാക്കുക, എന്നിട്ട് നിങ്ങളതിന് പ്രത്യേകം കൂലി പറയുക, പ്രത്യേകം എണ്ണം പറയുക, അത് ചൊല്ലിയാലുള്ള പ്രത്യേക പോരിശ പറയുക, അതിനുവേണ്ടി ജനങ്ങളെ പ്രത്യേകം ഒരുമിച്ച് കൂട്ടുക. ഈ നിലക്കൊക്കെ നിങ്ങൾക്ക് എന്താ മാതൃക? ആരാ ഇതിന് നിങ്ങൾക്ക് മാതൃകയുള്ളത് എന്നിങ്ങനെ എണ്ണി എണ്ണി ഇങ്ങനെ വിശദമായി മൂപ്പർക്ക് തീരെ പിടിക്കാത്തൊരു സംഗതി എൻ്റെ ഈ നീട്ടി വയലു പറയല്. മൂപ്പരാകെ കംപ്ലൈന്റ് അതാ. മൂപ്പര് വിചാരിച്ചത് മൂപ്പരെ കുത്തകയാണ്. അതാ വലിയ വിഷയം. വലിയ വിഷയം എന്താണ്? മൗലൈ നീട്ടി മണിച്ചു പറയും. എൻ്റെ നാട്ടിൽ പോയിട്ട് കുറെ കരഞ്ഞു നോക്കി, കട്ടുപ്പാറ പോയിട്ട് കരഞ്ഞു. എന്തും പറഞ്ഞിട്ടാ കരഞ്ഞത്? നിങ്ങളുടെ നാട്ടുകാരനായ മൗലവി സൗണ്ടിന്റെ ഗുണം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്, പെട്ടു പോകരുത് ജനങ്ങളെ എന്ന് പറഞ്ഞു നോക്കി, രക്ഷല്ല.
രക്ഷല്ല. എല്ലായിടത്തും ഇതന്നെ പറയും, ഇങ്ങനെ സൗണ്ടിന്റെ ഗുണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, സൗണ്ടിന്റെ ഗുണമൊന്നുമല്ല, ഇത് ഞങ്ങളെ കയ്യിലുള്ള ഹക്കിന്റെ ഗുണമാണ് മുസ്ലിയാരെ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും ഈ പടപ്പിന് മനസ്സിലാകണില്ലെങ്കിൽ എന്താ പിന്നെ അതിന് പറയേണ്ടത്? അപ്പൊ മൂപ്പര് വലിയൊരു വിഷമാണ് ഇപ്പാ നിങ്ങൾ കേട്ടത്. നീട്ടി മണിച്ചുള്ള വയല് കണ്ടോ, നാദാപുരത്ത് വന്നിട്ടേ മൗലവി സലാത്തിനെതിരെ നീട്ടി മണിച്ച് വയല് പറയാണ് എന്ന ആമുഖം നടത്തിയിട്ടാ ഇപ്പൊ ഈ കാര്യങ്ങൾ കേട്ടത്. ഇത് സലാത്തിനെതിരെയുള്ള വയല. അതേ പ്രസംഗം മൂപ്പര് കേൾപ്പിച്ചതിന്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും ഇപ്പൊ നിങ്ങൾ നേരത്തെ കേട്ടത്. അതെന്തേ കൊടുക്കാഞ്ഞത്? കൊടുക്കൂലല്ലോ, കൊടുക്കൂലല്ലോ. അപ്പൊ മനസ്സിലാവൂലേ ഏതോ ഒരു സലാത്തിനെ മാത്രമാണ് ഇവരെ എതിർക്കുന്നത്, വേറെ ചില സലാത്ത് അംഗീകരിക്കുന്നുണ്ട് എന്ന് വന്നു പോവില്ലേ? അങ്ങനെ വരാൻ പാടില്ലല്ലോ, വന്നാ പേരോടാവില്ലല്ലോ. ഏ അങ്ങനെ സത്യസന്ധരുണ്ടെങ്കിൽ പേരോടാവില്ലല്ലോ. അതുകൊണ്ട് മൂപ്പരാ സത്യസന്ധത പാലിച്ചില്ല. ആയിക്കോട്ടെ, ഇനി നിങ്ങൾ മനസ്സിലാക്കൂ, ഞാനിങ്ങനെ ഓരോന്നോരോന്ന് ചോദിച്ചില്ലേ, ആ ചോദിച്ചതിനുണ്ടെങ്കിൽ മൂപ്പർക്ക് അതേ ശ്വാസത്തിലൊരു മറുപടി ഇട്ടോ. രസാവഹാണ് കേട്ടോളിൻ. നമ്മൾ ഈ ചോദിച്ചതിന് തെളിവ് പറയണേ ഒക്കെ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കണേന് മൂപ്പര വക ഒരു ചോദ്യമുണ്ട്, അതൊന്ന് നന്നായി കേട്ടോളിൻ.
ചോദിക്കട്ടെ, അൽമനാർ റസൂലുള്ളാഹിക്ക് പരിചയമുണ്ടോ? ഉമർ ഇബ്നുൽ ഖത്താബിന് പരിചയമുണ്ടോ? സിദ്ദീഖുൽ അക്ബർ അൽമനാർ വായിക്കാറുണ്ടോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വായിക്കാറുണ്ടോ? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു വായിക്കാറുണ്ടോ? നിങ്ങൾ പത്രാധിപരായ ഇസ്ലാഹി മാസിക റസൂലുള്ളാഹി വായിക്കാറുണ്ടോ? അലി ഇബ്നു അബീ താലിബ് വായിക്കാറുണ്ടോ? ഉമർ ഇബ്നുൽ ഖത്താബ് വായിക്കാറുണ്ടോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ വായിക്കാറുണ്ടോ? ചോദിക്കട്ടെ, നിങ്ങളെ വിചിന്തനം ശാഫി ഇമാമിന് പരിചയമുണ്ടോ? മാലിക് ഇമാമിന് പരിചയമുണ്ടോ? ഞാതാ മാലിക് ഇമാമിന് ഹംബലി ഇമാമിന് പരിചയമുണ്ടോ? അബൂ ഹനീഫക്ക് പരിചയമുണ്ടോ? നിങ്ങൾ അൽമനാർ പരിചയമുണ്ടോ? നിങ്ങൾ എന്തിനാ ചട്ടം കെട്ടിക്കുന്നത് അൽമനാർ വായിക്കാൻ? നിങ്ങൾ എന്തിനാ ചട്ടം കെട്ടിക്കുന്നത് വിചിന്തനം വായിക്കാൻ? നിങ്ങൾ എന്തിനാ ചട്ടം കെട്ടിക്കുന്നത് നിങ്ങൾ ഇസ്ലാഹ് വായിക്കാൻ? ഇതൊന്നും റസൂലുള്ള വായിച്ചിട്ടില്ല, സഹാബത്ത് വായിച്ചിട്ടില്ല, ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറോളം കൊല്ലം ആരും വായിച്ചിട്ടില്ല. ഇങ്ങനെ അവരൊന്നും വായിക്കാത്ത സാധനം, അവരൊന്നും ഓതാത്ത സാധനം വായിക്കണം ഓതണം എന്ന് പറഞ്ഞ് എന്തിനാ ചട്ടം കെട്ടിക്കുന്നത് മൗലവി? ഇത് പിൽക്കാലത്തുണ്ടാക്കിയതല്ലേ? നിങ്ങളുടെ സാൽവേഷൻ റസൂലുള്ളാഹിക്ക് പരിചയമുണ്ടോ? റസൂലുള്ള എവിടെയാ സാൽവേഷൻ നടത്തിയത്? നിങ്ങൾ അഞ്ചു കൊല്ലത്തിലിടയ്ക്കൽ ഉറൂസ് നടത്തുന്ന സമ്മേളനമുണ്ടല്ലോ, അത് ഏത് കുളത്തിലാ റസൂലുള്ള നടത്തിയത്? ചങ്ങരം കുളത്തിലാണോ അല്ല വേറെ കുളത്തിലാണോ? അയ്യഞ്ച് കൊല്ലത്തിലിടയ്ക്ക് റസൂലുള്ള സമ്മേളനം നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ സലാത്തി ചൊല്ലാൻ നഗരിയിലേക്ക് പോയിക്കൂടാന്ന് പറഞ്ഞവരല്ലേ? റസൂലുള്ള അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞവരല്ലേ? ഓ മൗലവി, നിങ്ങൾ നടത്തുന്ന സംഗതിക്കൊന്നും റസൂലുള്ള ചെയ്യണമെന്നില്ല, സഹാബത്ത് ചെയ്യണമെന്നില്ല, ഇമാമിങ്ങൾ ചെയ്യണമെന്നില്ല. അള്ളാന്റെ റസൂലിന്റെ പേരിൽ മുഅ്മിനീങ്ങൾ ഒരു സലാത്ത് ചൊല്ലുമ്പോ ആ സലാത്തിൽ റസൂലുള്ളാഹിന്റെ മദ്ഹ് കൂടി പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് പിടിക്കുന്നില്ല അല്ലേ?
പോരാ പോരാ, ഒരു എഴുപത്തഞ്ച് മാർക്കുണ്ട്. ശൈലി അനുകരിച്ചത് പോരാ.
ഏ ഒരു എഴുപത്തഞ്ച് തരാ. നിങ്ങൾ പറഞ്ഞ ശൈലിക്ക്, ആശയത്തിനല്ല, പൊട്ടത്തരാ പറഞ്ഞത്. പറഞ്ഞത് മുഴുവൻ പൊട്ടത്തരാ. എന്താ പറഞ്ഞത്? അൽമനാർ നബി വായിച്ചിട്ടുണ്ടോ, സഹാബത്ത് വായിച്ചിട്ടുണ്ടോ, ഷാഫി ഇമാമിന് പരിചയമുണ്ടോ, വിചിന്തനം എന്നൊക്കെയല്ലേ പറഞ്ഞത്. അപ്പൊ സഹോദര ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങളുടെ നാരിയ സലാത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു വിചിന്തനമായിരി അല്ലേ? വിചിന്തനം ഞങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞോ സഹോദരാ, എവിടെയെങ്കിലും പറഞ്ഞോ അൽമനാർ ഇത്ര തവണ വായിച്ച് തീർത്താൽ നിങ്ങൾക്ക് ജോലി കിട്ടും, വിചിന്തനം ഇത്ര തവണ സുബഹിക്ക് ശേഷം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പോകട്ടെ, ഒരു നാല് വട്ടം വിചിന്തനം നിങ്ങൾ കൃത്യമായിട്ടൊന്ന് സുബഹിക്ക് ശേഷം മുടങ്ങാതെ പാരായണം ചെയ്താൽ എല്ലാ എല്ലാ ഹാജത്തുകൾക്കും അത് വീട്ടാൻ അത് മതി എന്നിവിടെ ഞങ്ങൾ പറഞ്ഞോ? അൽമനാർ എന്താണ് ഈ സാധനത്തിന് തിരിഞ്ഞില്ല, വിചിന്തനം എന്താണ് തിരിഞ്ഞില്ല, ഇസ്ലാഹ് എന്താണ് തിരിഞ്ഞില്ല, എല്ലാം തിരിഞ്ഞില്ല. പോട്ടെ, സിറാജ് തിരിഞ്ഞോ നിങ്ങൾക്ക്? നിങ്ങളെ സിറാജ് അതും വായിക്കാറില്ലേ? വായിപ്പിക്കും ഞാൻ നിങ്ങളെ കൊണ്ട്. സിറാജ് കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ, ഒരു പടി വായിച്ചിട്ട് തന്നെ വിടുള്ളൂ. കാരണം സിറാജ് കൃത്യമായിട്ട് വായിക്കാറുണ്ട്. അപ്പൊ അതൊന്നും വായിക്കാറില്ലേ? അപ്പൊ നിങ്ങൾ എന്താ രാവിലെ ചെയ്യാ? പത്രം അങ്ങനെ കിട്ടിയാൽ, പത്രം കിട്ടിയാൽ സുബഹിസ്കരിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇരിക്കും, എന്നിട്ട് സിറാജിലെ ഒരു ലേഖനം വായിക്കും. എന്താ എന്താ സിറാജിലെ ലേഖനം? കാന്തപുരം ബഹ്റൈനിൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ജുമഅയിൽ പങ്കെടുത്തിരിക്കുന്നു. ഉദാഹരണം പറയാം ഒരു റിപ്പോർട്ട്. അപ്പൊ ഒരാൾ ഇങ്ങനെ ഇരുന്നിട്ട് കാന്തപുരം ബഹ്റൈനിൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ജുമഅയിൽ പങ്കെടുത്തിരിക്കുന്നു, കാന്തപുരം ജുമഅയിൽ പങ്കെടുത്തിരിക്കുന്നു, കാന്തപുരം ജുമഅയിൽ പങ്കെടുത്തിരിക്കുന്നു, അങ്ങനെ അങ്ങനെ ഇരുന്ന് റിപ്പോർട്ട് വായിക്കോ? നിങ്ങളെ പത്രത്തിൽ നിങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ഉണ്ടെന്ന് സങ്കല്പിക്കൂ. അങ്ങനെ നിങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ഇങ്ങനെ ഇരുന്ന് വായിക്കോ? ആർക്കാ സഹോദരി, ഇത് ഏത് കുട്ടികൾക്കും അറിയില്ലേ? അൽമനാറും വിചിന്തനൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊക്കെ ഇസ്ലാമികമായ പ്രചരണത്തിന് പണ്ടും ഇന്ന് ആ കാലഘട്ടത്തിൽ ഇസ്ലാം പ്രചരിപ്പിക്കുന്നത് എങ്ങനെയാണ്, ആ രൂപത്തിലല്ല. ഇന്ന് മാധ്യമങ്ങൾ കുറെ കൂടിയിട്ടുണ്ട്. ഈ മൈക്കുണ്ടോ എന്ന് ചോദിച്ചുകൂടായിരുന്നില്ല നിങ്ങൾക്ക്? അല്ല, അതിനെ കാണാല്ലേ സൗലവി, നിങ്ങൾ ചേച്ചിട്ടി എന്ന് പ്രസംഗിച്ച മൈക്കിൽ അള്ളാഹുടെ റസൂലിന് പരിചയമുണ്ടോ, ഷാഫി ഇമാമിന് പരിചയമുണ്ടോ എന്ന് ചോദിച്ചുകൂടായിരുന്നില്ലേ? നിങ്ങൾ എന്താ ചോദിക്കാൻ? ചോദ്യം വേണേ അങ്ങോട്ട് പഠിപ്പിച്ചേരെ, അതും കൂടി ചോദിച്ചേക്കാം അടുത്ത അടുത്ത പ്രസംഗത്തിൽ. ഏഹ് നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇതുപോലത്തെ സ്പീച്ചിങ് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടോ? ഇതുപോലത്തെ ലൈറ്റ് കത്തിയിട്ടുണ്ടോ? ഇതുപോലത്തെ ബോക്സ് ഉണ്ടോ? ഷാഫി ഇമാമിന് പരിചയമുണ്ടോ? ഹനഫി ഇമാമിന് പരിചയമുണ്ടോ? ബോക്സ് പരിചയമുണ്ടോ എന്നൊക്കെ ചോദിച്ചോ? പൊട്ടത്തരങ്ങനെ ചോദിക്കല്ലേ. എന്തിനാ നിങ്ങൾ നാരിയ സലാത്ത്? നിങ്ങൾ നാരിയ സലാത്തിന്റെ പോരിശ എന്താ പറഞ്ഞത്? പല റിപ്പോർട്ടുകളിലും നിങ്ങൾ പലതാ കൊടുക്കുന്നത്. ഒരു ചിലർ പറയുന്നു നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വട്ടം നാരിയ സലാത്ത് സുബൈക്കാണ് ചൊല്ലിയ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ആണ് നീങ്ങും. അപ്പൊ അതുപോലെ ഞങ്ങൾ വിചിന്തനം കാണുന്നതല്ലേ? അപ്പൊ വിചിന്തനം, അൽമനാറ്, ഇതൊക്കെ അങ്ങനെ ആർക്കും മനസ്സിലാവൂലേ? നിങ്ങൾ മതത്തിൽ ഒരു പ്രത്യേകമായി അള്ളാഹുവിന്റെ റസൂല് നിശ്ചയിച്ചിട്ടില്ലാത്ത ഒരു പുണ്യം നിശ്ചയിക്കുന്നു, എണ്ണം നിശ്ചയിക്കുന്നു, ക്രമം നിശ്ചയിക്കുന്നു.
എന്നിട്ടതിന്റെ പോരിശയും നിങ്ങൾ തന്നെ നിശ്ചയിക്കുന്നു. ഇസ്ലാമികമായി ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്? ഇങ്ങനെ ഇത് ഇത്ര വട്ടം ചൊല്ലിയാൽ അതിനിത്ര പുണ്യമുണ്ടെന്ന് പറയാൻ ആരാ നിങ്ങളെ അത് പഠിപ്പിച്ചത്? അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് സാധ്യമല്ലാതെ വരുമ്പോ നിങ്ങൾ അൽമനാറിലേക്ക് ഓടി രക്ഷപ്പെടുകയാണോ, വിചിന്തനത്തിലേക്ക് ഓടി രക്ഷപ്പെടുകയാണോ? എന്നാൽ പറയട്ടെ, അൽമനാറും വിചിന്തനവും ഇസ്ലാമൊക്കെ ഒന്ന് ജനങ്ങൾ വായിക്കാൻ തുടങ്ങിയ കാലമല്ലേ? നിങ്ങളും അതൊന്ന് വായിച്ചോളൂ, നിങ്ങളും അതൊന്ന് പഠിച്ചോളൂ എന്നേ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളൂ. ഇനി സഹോദരന്മാരെ, നമ്മളിവിടെ സലാത്തിനെ എതിർത്തു എന്ന് പറഞ്ഞില്ലേ? ഏത് സലാത്തുകളെയാണ് എതിർത്തത്? നാരിയ സലാത്തിന് നിങ്ങൾ പ്രത്യേക പുണ്യം നിശ്ചയിച്ചു. നിങ്ങളുടെ ഉസ്താദ് തന്നെ പറഞ്ഞിട്ടില്ലേ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് മുഅ്ജിസത്തിന്റെ അടിസ്ഥാനത്തിൽ സഹായം തേടുന്ന സലാത്താണതെന്ന് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. പിന്നെ മുജാഹിദുകൾ ചില സ്വലാത്തുകളെ എതിർക്കുന്നു. അത് സലാത്തുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സലാത്തുകൾ എന്ന് പറഞ്ഞ് കെട്ടിയുണ്ടാക്കിയ പലതിനെയും എതിർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ